ഹലോ, നമസ്കാരം. ഞാൻ Ali Chalachi. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ എന്റെ നാടായ കൂറ്റനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് കാലത്ത് ഇവിടെ പുതിയൊരു സംരംഭം ആരംഭം കുറിച്ചിട്ടുണ്ട്. അത് കൂറ്റനാട് നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്ന വഴി പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് സന ഫാൻസി എന്ന ഒരു സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സെലക്ഷനും കാര്യങ്ങളും നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ.